ഇന്ത്യൻ റെയിൽവേ ഭാരത് ഗൗരവ് പദ്ധതിയുടെ ഭാഗമായി 33% സബ്സിഡിയോടെ പൈതൃക നഗരങ്ങളിലൂടെ യാത്ര നടത്താം. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ മേഖലയിലെ സേവനദാതാവും അവാർഡ് ജേതാവും ടൂറിസം മന്ത്രാലയം അംഗീകരിച്ച സൗത്ത് സ്റ്റാർ റെയിലും ടൂർ ടൈംസും ചേർന്ന് യാത്രയ്ക്ക് നേതൃത്വം നൽകും.
ഇന്ത്യൻ റെയിൽവേ ഭാരത് ഗൗരവ് പദ്ധതിയുടെ ഭാഗമായാണ് 33% സബ്സിഡിയോടെ പൈതൃക നഗരങ്ങളിലൂടെ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ മേഖലയിലെ സേവനദാതാവും അവാർഡ് ജേതാവും ടൂറിസം മന്ത്രാലയം അംഗീകരിച്ച സൗത്ത് സ്റ്റാർ റെയിലും ടൂർ ടൈംസും ചേർന്നാണ് യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. യാത്രയുടെ ബുക്കിംഗ് ഇതിനോടകം തന്നെ ആരംഭിച്ചു. ഒക്ടോബർ 2-ന് ആരംഭിക്കുന്ന 11 ദിവസത്തേക്കുള്ള ടൂർ പാക്കേജിൽ ഹംപി, മഹാബലേശ്വർ, ഷിർദി, അജന്ത, എല്ലോറ, ഹൈദരാബാദ് എന്നിവ സന്ദർശിക്കാൻ ആളുകൾക്ക് അവസരം നൽകിക്കൊണ്ടാണ് ട്രെയിൻ പ്രഖ്യാപനം. മധുരയിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ യാത്രക്കാർക്കായി കൊല്ലം, കായംകുളം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, ഒറ്റപ്പാലം, പാലക്കാട് എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുകൾ ഉണ്ടായിരിക്കും. ഇന്ത്യൻ റെയിൽവേയുടെ 33% സബ്സിഡിയോടെ വരുന്ന പാക്കേജിൽ South Star Rail Tour Times 2,28,630 കിലോമീറ്ററിലധികം വ്യാപിച്ച 41 ഡിപ്പാച്ചറുകൾ നടത്തിയിട്ടുണ്ട്. ഇത് മൊത്തം 20,475 തീർത്ഥാടകർക്കും വിനോദസഞ്ചാരികൾക്കും യാത്രാ സൗകര്യം ഒരുക്കിയിട്ടുമുണ്ട്. ലഗേജുമായി ബന്ധപ്പെട്ട് ആശങ്കപ്പെടേണ്ടതില്ല എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. വിനോദസഞ്ചാരികൾക്ക് LTC, LFC സൗകര്യവും ലഭ്യമാണ്. സ്ലീപ്പർ ക്ലാസ്സിന് 29,800 രൂപയിൽ ആരംഭിക്കുന്ന പാക്കേജ് തേർഡ് AC ജനതയ്ക്ക് 29,800 രൂപ, തേർഡ് എസിക്ക് 39,100 രൂപയും സെക്കൻഡ് എസിക്ക് 45,700 രൂപയും ഫസ്റ്റ് എസിക്ക് 50,400 രൂപയുമാണ് നിരക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. ടൂറിസം മന്ത്രാലയം അംഗീകരിച്ച സൗത്ത് സ്റ്റാർ റെയിലിന്റെ ഭാഗമായ ടൂർ ടൈംസ് ആണ് യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. www.tourtimes.in വഴി ബുക്കിംഗ് നടത്തുകയോ അല്ലെങ്കിൽ യാത്രക്കാർക്ക് 7305858585 എന്നീ നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യാവുന്നതാണ്. Newsdesk, Kannur vision.